മുടപ്പല്ലൂർ പങ്കജ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സംസ്ഥാന ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ തിരുവനന്തപുരം ഓവറോൾ ചാമ്പ്യന്മാരായി.
145 പോയിന്റ് നേടിയാണ് തിരുവനന്തപുരം ജില്ല ഒന്നാമതെത്തിയത്. 57 പോയിന്റ് നേടി കോഴിക്കോട് ജില്ല രണ്ടാം സ്ഥാനവും 45 പോയിന്റോടെ കണ്ണൂർ ജില്ല മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ജൂനിയർ ആൺപെൺ, യൂത്ത് ആൺപെൺ വിഭാഗങ്ങളിലായി കഴിഞ്ഞ 5 ദിവസമായി മുടപ്പല്ലൂർ പങ്കജ ഓഡിറ്റോറിയത്തിലാണ് മത്സരങ്ങൾ നടന്നുവന്നത്. സമാപന സമ്മേളനവും സമ്മാനദാനവും മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
The best challenger of this section goes to
ഇതിന്റെ സംഘാടകരെയും ബോക്സിംഗ് ഫെഡറേഷനെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊന്നും അത്ര വ്യാപകമായി ഇല്ലാത്ത ഒരു കായിക വിനോദമാണ് ബോക്സിംഗ്.
കെ.ഡി. പ്രസേനൻ എംഎൽഎ അധ്യക്ഷനായി. ജില്ലാ sports council president K Premkumar MLA, Dronacharya award ജേതാവ് ഡോക്ടർ ഡി ചന്ദ്രലാൽ, ബോക്സിംഗ് ലോക ചാമ്പ്യൻ കെ.സി. ലേഖ, മുൻ എംഎൽഎ സി.കെ. രാജേന്ദ്രൻ, ചലച്ചിത്ര താരം ജെയ്സ് ജോസ്, പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എൽ. രമേശ്, ടി.എം. ശശി, ടി കണ്ണൻ, കെ.കെ. ജ്യോതികുമാർ, വി.സി. നിഖിൽ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.